പാട്ടിനോളം മൂർച്ചയുള്ള വാക്കുകളുമായി പുലിപ്പല്ല് കേസിൽ ജാമ്യം നേടിയതിന് പിന്നാലെ പ്രതികരണവുമായിറാപ്പർ വേടൻ. സമൂഹത്തിൽ ഇരട്ടനീതി എന്നത് തർക്കമില്ല. കേസ് വേദനിപ്പിച്ചോ എന്ന ചോദ്യത്തിന് നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ എന്നെ വേദനിപ്പിച്ചെന്നായിരുന്നു വേടന്റെ മറുപടി. വിവേചനമുള്ള സമൂഹമാണ് നമ്മുടേതെന്നും എല്ലാവരും ഒരുപോലെയല്ലെന്നും വേടൻ പ്രതികരിച്ചു. ഇനിയും മൂർച്ചയുള്ള പാട്ടുകൾ എഴുതുമെന്നും തെറ്റ് തിരുത്താൻ ശ്രമിക്കുമെന്നും വേടൻ വ്യക്തമാക്കി. സമൂഹത്തിന്റെ പിന്തുണയിൽ വേടൻ നന്ദി അറിയിക്കുകയും ചെയ്തു. ഞാനൊരു കലാകാരനാണ്. ഞാൻ എന്റെ കല ചെയ്യുന്നു. അത് നിങ്ങൾ കേൾക്കുന്നു. അത്ര തന്നെ. പാട്ടെഴുതുക എന്നതാണ് എന്റെ ജോലി. വേടൻ പൊതുസ്വത്താണ്. ഒരു കലാകാരൻ പൊതുസ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെപ്പറ്റിയും ചുറ്റും നടക്കുന്നതിനെക്കുറിച്ചും പ്രതികരിക്കേണ്ടയാളാണ് എന്ന് വേടൻ പറഞ്ഞു. പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ജാമ്യം നൽകുകയായിരുന്നു. നിലവിലെ തെളിവുകൾ അനുസരിച്ച് പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യം തെളിയിക്കാനായില്ല. റാപ്പർ വേടന്റെ മാലയിലെ പുലിപ്പല്ല് യാഥാർത്ഥ്യമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്ന് കോടതിയും പറഞ്ഞു. ഇന്ത്യയിലെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ ഇരട്ടനീതി 12,000 വർഷമായി നിലനിൽക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് വേടന് പുതുതായി ഒന്നും പറയാനില്ല. ഇരട്ടനീതി നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. ചോറൊക്കെ തിന്നുന്ന ആളുകളല്ലേ. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാനൊരാളെയല്ല. ഞാനൊരു കലാകാരനാണ്. ഞാനൊരു കല ചെയ്യുന്നു. നിങ്ങളത് കേൾക്കുന്നു. അത്ര തന്നെ. തന്റെ പാട്ടും എഴുത്തും വായനയും ഇരട്ട നീതിക്കെതിരായ പോരാട്ടമാണെന്നും റാപ്പർ പറഞ്ഞു. ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയുമൊക്കെ ചെയ്യുന്ന ആളാണ്. സർക്കാർ വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങിക്കുടിക്കുന്നതും പുകവലിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കൾ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അക്കാര്യത്തിൽ എന്നെ കണ്ട് സ്വാധീനിക്കപ്പെടരുത്. അത്ര തന്നെയേ എനിക്ക് പറയാനുള്ളൂവെന്നും വേടൻ വ്യക്തമാക്കി.